ഒരു ദേവനെ എടുത്തോണ്ട് വന്ന് ഇതാണ് അള്ളാഹു, ഇതാണ് പ്രപഞ്ച സൃഷ്ടാവ്, ഇതാണ് പ്രപഞ്ചനാഥൻ എന്നൊക്കെ പറഞ്ഞപ്പോ ഈ പാപം ഈ ഈ പാവങ്ങൾ അത് വിശ്വസിച്ചു പോയല്ലോ എന്നോർത്താണ് എനിക്ക് അവരോട് സങ്കടം. കാരണം സത്യദൈവം ഇവിടെയുണ്ട്. യഹൂദന്മാര് യഹൂദന്മാരിലൂടെ വെളിപ്പെട്ട മോശ മുഖാന്തരം വെളിപ്പെട്ട മഹാദൈവം ഇവിടെയുണ്ട്. ആ ദൈവത്തെ ഇവര് തള്ളിക്കളഞ്ഞിട്ട് ഈ മുഹമ്മദ് എന്ന് പറഞ്ഞ പാപത്തിൽ ജനിച്ച് പാപത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യൻ പറയുന്നത് ഇവരെന്തുകൊണ്ടാണ് കേൾക്കുന്ന കേൾക്കുന്ന ഇന്നും അത് കേട്ടനുസരിച്ച് ഈ പറയുന്ന പോലെ മുഹമ്മദിന്റെ വാക്കുകൾ കേട്ട് ഇവര് വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നല്ലോ എന്നോർത്ത് വളരെ ദുഃഖത്തോടു കൂടിയാണ് ഞാനിത് പറയുന്നത്. ഏതായാലും ഒരു മുസ്ലിം കുടുംബത്തിൽ ഒരു വ്യക്തി ജനിച്ചത് ആ ആളുടെ കുറ്റമല്ല, ആർക്കും കുറ്റം പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ഞാൻ പോലും ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ എന്റെ കുറ്റമല്ല. പക്ഷെങ്കില് ദൈവം എനിക്ക് തന്നിരിക്കുന്ന വിവേകവും ജ്ഞാനവും കൊണ്ട് മനസ്സിലാക്കി ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാനുള്ള കഴിവും പ്രാപ്തിയും ലഭിച്ചിട്ട് ഈ ഖുറാനിലുള്ളത് ശരിയല്ല എന്ന് മനസ്സിലാക്കാൻ അവർക്ക് കഴിയും. പക്ഷെ ശരിയല്ല എന്ന് മനസ്സിലാക്കിയിട്ടും അതിന്റെ പുറകെ ഈ മുഹമ്മദ് പറഞ്ഞ കാര്യങ്ങളെ വിശ്വസിച്ചു കൊണ്ട് പോകുന്ന ഇവരുടെ കാര്യം എത്ര പരിതാപകരമാണ്, എത്ര സങ്കടകര. ഞാൻ അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത്, എത്ര സങ്കടകരമാണ്. മുഹമ്മദിനോട് ചോദിച്ചു കഴിഞ്ഞാൽ താങ്കൾ സ്വർഗത്തിൽ പോകുമെന്ന് ആരോട് ചോദിച്ചപ്പോ പറഞ്ഞു മുഹമ്മദിന് നിശ്ചയമില്ല. മുഹമ്മദിന് മുഹമ്മദ് ആ കാര്യത്തിൽ സത്യസന്ധത പറഞ്ഞേ. കാരണം മുഹമ്മദിന് പറയാനൊക്കത്തില്ല. കാരണം മുഹമ്മദിന്റെ ജീവിതത്തിലുള്ള പാപപങ്കിലമായ പാപം നിറഞ്ഞ ജീവിതവും കൊണ്ട് ഒരിക്കലും ഒരു മനുഷ്യന് സ്വർഗത്തിൽ പോകാൻ കഴിയില്ല. ബൈബിൾ പറയുന്നത്, ബൈബിൾ ഇങ്ങനെ പറയുന്നു, അതായത് പാപി ഒരിക്കലും ഒരിക്കലും സ്വർഗത്തിൽ പോകത്തില്ലെന്ന് പറയുന്നു. പക്ഷെ എനിക്ക് പറയാനുള്ളത് മുസ്ലിം സുഹൃത്തുക്കളോട്, നിങ്ങൾ നിങ്ങളുടെ പുസ്തകം മലയാളത്തിൽ വായിച്ച് നിങ്ങൾ തന്നെ ചോദ്യം ചോദിക്കണം. ഇവിടെ നിങ്ങൾ ചോദ്യം ചോദിക്കണം. അപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകണം. ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ വേദക്കാർ ഇന്നൊരു ക്ലബ് ഹൗസ് റൂമിട്ട് ഈ ഇങ്ങനെ നിങ്ങളെ പഠിപ്പിച്ചു തരേണ്ട ഒരു ഒരു ആവശ്യകത വന്നിരിക്കുകയല്ലേ. വേദക്കാര് ഇപ്പൊ മുഹമ്മദ് പറയുകയാണ്, നിങ്ങൾക്ക് സംശയം കാര്യങ്ങളുണ്ടെങ്കിൽ വിനയത്തോടെ ചെന്ന് വേദക്കാരോട് ചോദിച്ച് മനസ്സിലാക്കണം. അവരോട് തർക്കിക്കാനോ അവരെ അനാവശ്യം പറയാനോ ചീത്ത പറയാനോ നിൽക്കരുതെന്നാണ് മുഹമ്മദ് പോലും പറഞ്ഞത്. അപ്പൊ ആ സ്ഥിതിക്ക് നിങ്ങൾക്ക് സൗമ്യമായി സന്തോഷകരമായി നിങ്ങൾക്ക് അത് ശരിയല്ല, ഇത് തെറ്റാണ് എന്ന് പറയുമ്പോ അതല്ലേ നിങ്ങൾ അംഗീകരിക്കേണ്ടത്? അതിന് അതല്ലേ നിങ്ങൾ അംഗീകരിച്ച് ഈ തെറ്റിനെ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ സത്യമേതാ സഹോദര ഞങ്ങൾക്ക് പറഞ്ഞതാന്ന് പറഞ്ഞ് ഞങ്ങളുടെ വേദക്കാരെടുത്ത് പറഞ്ഞു, ഞങ്ങളല്ലേ നിങ്ങളെ നേർവഴി കാണിക്കുന്നത്, ഞങ്ങൾക്ക് മാത്രമേ നിങ്ങൾക്ക് നേർവഴി കാണിക്കാൻ പറ്റുകയുള്ളൂ. അത് ഞങ്ങൾ നല്ലവരായതുകൊണ്ടോ ഞങ്ങൾ എന്തോ വലിയവരായിട്ടോ ആ അതല്ല. പക്ഷേ ഞങ്ങൾ സത്യം അറിയുകൊണ്ടും ആ സത്യം കർത്താവായ യേശു ക്രിസ്തു ആയതുകൊണ്ടും ആ ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ.
ആകാശത്തിന് കീഴിൽ ഭൂമിയുടെ ഭൂമിയുടെ പരപ്പിൽ രക്ഷിക്കപ്പെടുവാൻ യേശു ക്രിസ്തു അല്ലാതെ വേറൊരു നാമവും നൽകപ്പെട്ടിട്ടില്ലെന്നല്ലേ ബൈബിൾ പറയുന്നത്? മുഹമ്മദ് പറയുന്നു അള്ളാഹു അള്ളാഹു. ഈ അള്ളാഹു ആരാണ്? ആരാണ് സഹോദരങ്ങളെ അള്ളാഹു? അള്ളാഹു എന്ന് പറയുന്നത് ഖുറേശി മതത്തിലുണ്ടായിരുന്ന ഒരു ദേവനാണ് അള്ളാഹു. മുഹമ്മദ് വന്ന് പറയുകയാണ് ഇത് പ്രപഞ്ചനാഥനാണ്. എന്താണ് തെളിവ്? തെളിവ് പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നില്ല അച്ഛൻകുഞ്ഞ് ബ്രദറെ, മുസ്ലിം സഹോദരങ്ങൾക്ക് ആർക്കും തെളിവിന്റെ ആവശ്യമേ ഇല്ല. ഏഹ് ഒരു മനുഷ്യൻ ഒരാൾ വന്ന് പറയാ, എന്തോ കയ്യിലൊരു ഒരു പോയിസൺ, ഒരു വിഷം വെച്ചിട്ട് പറയുകയാണ്. ഒരു മുസ്ലിം സുഹൃത്തിനോട് പറഞ്ഞു, നീ കണ്ണടയ്ക്ക്, നിന്റെ വാ തുറക്ക്, ഞാൻ നിന്റെ വായിക്കാത്ത ഒരു മിഠായി തരാന്ന് പറഞ്ഞ് നിങ്ങൾ കഴിക്കുവോ? ഒരിക്കലും ചെയ്യില്ല. നിങ്ങൾ നിങ്ങളെ ജീവനുണ്ടെങ്കിൽ നിങ്ങളത് കഴിക്കില്ല. അത് നിങ്ങൾക്ക് അറിയണം എന്താണ് അതിനകത്ത്, ഇത് മിഠായി ആണോ അല്ലെങ്കിൽ വിഷമാണോ എന്ന് നിങ്ങൾ ചോദിക്കാറില്ലേ? അതുകൊണ്ട് ഞാൻ പറയുന്ന ഇതാണ്, നിങ്ങളുടെ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നതല്ലേ ഞങ്ങൾ പറയുന്നത്, അത് സത്യമാണ്. ഒരിക്കലും ഒരു അസത്യം ക്രിസ്ത്യാനി പറയില്ല. ക്രിസ്ത്യാനി അസത്യം പറഞ്ഞാൽ അവൻ നീതിയുള്ള ദൈവത്തിന് മുമ്പാകെ ചെന്ന് താൻ പറഞ്ഞ അസത്യത്തിന് കണക്ക് കൊടുക്കേണ്ടി വരും. അതറിയാമോ നിങ്ങൾക്ക്? ഒരു ക്രിസ്ത്യാനി കള്ളം പറയാൻ പാടില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. മുസ്ലിം സുഹൃത്തുക്കൾ, നിങ്ങളുടെ ഖുറാൻ പഠിച്ചിട്ട് നിങ്ങൾ ഈ അന്ധകാര വഴിയിൽ നിന്നും ഏഹ് നിത്യനാശത്തിലേക്ക് പോകുന്ന വഴിയിൽ നിന്നും നിങ്ങൾ മടങ്ങി വരും. നിങ്ങൾക്ക് സമയമുണ്ട്, നിങ്ങൾ മടങ്ങി വരൂ. നിങ്ങൾ പലരും കംപ്ലൈന്റ് ചെയ്യാറുണ്ട്, ഞങ്ങൾ നിങ്ങളെ വഴക്ക് പറയുന്നു, അല്ലെ നിങ്ങളെ അധിക്ഷേപിക്കും. ഞങ്ങൾ അങ്ങനെ ചെയ്യാറില്ല. എന്തിനാ നിങ്ങളെ അധിക്ഷേപിക്കും? നിങ്ങൾ ആരും ഞങ്ങളുടെ ശത്രുക്കളല്ലല്ലോ സഹോദരങ്ങളെ, നിങ്ങൾ ആരും ഞങ്ങളുടെ ശത്രുക്കളല്ല. നിങ്ങൾ നേർവഴിക്ക് വരണം, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് വേദക്കാരൊക്കെ വന്ന് നിങ്ങൾ സംശയം ചോദിക്കൂ. സംശയം ചോദിച്ച് അതിന് കൃത്യ സംശയ നിവാരണം വരുത്തൂ, സത്യത്തിലേക്ക് മടങ്ങി വരൂ.